എല്ലാവർക്കും നമസ്കാരം. ഞാൻ നവാസ് paloli. ഇന്ന് ചെറുതേനീച്ച കൂട് പരിചയപ്പെടുത്താം. തേക്കിന്റെ കൂടാണ്. നല്ല കാതൽ കഷ്ണമുണ്ട്, തേക്കിന്റെ കാതൽ ഉണ്ട്, അടിച്ചെടുത്ത കൂടാണ്. ഇതാണ് ചെറുതേനീച്ചക്ക് ഉപയോഗിക്കുന്ന കൂട്. രണ്ട് പാർട്ടായിട്ട് രണ്ട് പാർട്ടായിട്ടുള്ള കൂടാണ്. ഇതില്ലേ ചെറുതേനീച്ച കോളനിക്ക് അത്യാവശ്യമായ കൂടാണ്. പതിനാല് നാല് പതിനഞ്ച് നീളവും നാലിഞ്ച് വീതിയും രണ്ട് പാർട്ടായിട്ടുള്ള കൂടാണ്. തേനെടുക്കാനും പിന്നെ തേനീച്ചയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മരമാണ് തേക്ക്. തേക്കിൻ്റെ കൂടാകുമ്പോൾ നല്ല ഈട് കിട്ടുകയും ചെയ്യും. മുക്കാലിഞ്ച് കനാണ്, ഒരു മുക്കാലിഞ്ച് കനത്തിലുള്ള കൂടാണ്.
ലൈക്ക് അടിച്ചാൽ അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇത് തേനീച്ചക്ക് ഞാൻ പുതിയതായിട്ട് അടിച്ചെടുത്ത തേക്കിൻ്റെ തടി കൊണ്ട് രണ്ട് പാർട്ട് കൂടാണ്. മീറ്റർ ബോക്സിൻ്റെ ഉള്ളിലോ കാറിൻ്റെ ഉള്ളിലോ ഒക്കെ ഉണ്ടെങ്കിൽ കിണക്കൂട് വെക്കാൻ പറ്റിയൊരു കൂടാണ്. ആരെ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഞാനായിട്ട് ബന്ധപ്പെടുക, കമൻ്റായിട്ട് വരിക. പിന്നെ ഇത് ലൈവായിട്ട് കാണുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് തേനീച്ചയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കുകയാണ്. പതിനാലിഞ്ച് നീളവും നാലിഞ്ച് വീതി രണ്ടിഞ്ച് കനം, രണ്ട് പാർട്ടായിട്ടുള്ള കൂടാണ്. രണ്ടും ഒരേ മോഡൽ കൂടാണ്. രണ്ട് പാർട്ടായിട്ട് വെക്കുമ്പോൾ തേനെടുക്കാനും തേന് ബാക്ക് സൈഡിലായിട്ട് വരും. എൻട്രൻസിൻ്റെ അടുത്തുനിന്ന് ഇത് എൻട്രൻസ് പാർട്ടാണ്. ഇവിടെ ഈ ഫസ്റ്റ് കാണുന്ന എൻട്രൻസ് പാർട്ടിൽ നമ്മൾ മുട്ടയും ചെറുതേനീച്ചൻ്റെ മുട്ടയും കുറച്ച് പൂമ്പൊടിയൊക്കെ കളക്ട് ചെയ്ത് വെക്കും. പിന്നെ തേന് ഇവിടെയാണ്. ഈ തേന് വരുന്ന പാർട്ട് തന്നെ രണ്ടാമത്തെ പാർട്ടാണ്. പിന്നെ ഇതാണ്, ഇത് ഞാനൊന്ന് അടിച്ച് കൊണ്ടുപോകാണ്. തേക്കിൻ്റെ നല്ല കനമുള്ള നല്ല കൂടാണ്. പിന്നെ നാളെ തൊട്ട് ഇതിൽ ഞാൻ തേനീച്ചനെ ഓരോരോ കൂട്ടിലായിട്ട്, ഇതിപ്പോൾ ഇരുപത് കൂടാണുള്ളത്. ഒരു കൂടിന് അഞ്ഞൂറ് റുപ്യ വില വരും. കാരണം എന്ന് പറഞ്ഞാൽ തേക്കിൻ്റെ മുക്കാലിഞ്ച് കനത്തിലുള്ളതാണ്, നല്ല കാതിലുള്ള. രണ്ട് പാർട്ടായിട്ട് രണ്ട് പാർട്ടായിട്ടാണ്. ഇവിടെയൊക്കെ ഇതിൻ്റെ തേ തേനീച്ചനെ പിടിച്ചു വെക്കുമ്പോൾ ഇതിൻ്റെ എൻട്രൻസിൻ്റെ അടുത്തായിട്ട് മുട്ടയും പൂമ്പൊടിയും വെക്കും. റാണി ഇവിടെയായിരിക്കും. പിന്നെ തേന വരണമെങ്കിൽ തേന ഇവിടെ ഒരു ചെറിയ പീസ് വെച്ചാൽ അവർ വർഷം തോറും തേന ഒരേ മോഡലിൽ തന്നെ വെക്കും. പിന്നെ ഈ രണ്ട് പാർട്ട് മുകളിൽ വരുന്ന ഈ ബോക്സിൽ ഈ പാർട്ടിൽ തേന് ഫുള്ളായതിനു ശേഷം ഒരു മുകൾ ഭാഗത്തേക്ക് കൊണ്ടുപോകും. ഇതിൻ്റെ ഒരു ഒരേ അളവിന് കൂടാന്ന് വെച്ചാൽ ഒരേ അളവിനുള്ള കൂടാണെങ്കിൽ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ സുഖമാണ്. ഇപ്പോൾ ഇതിൽ ഫുള്ള് തേനീച്ച വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാലി കൂടുണ്ടെങ്കിൽ ഈ ഒരു ബോക്സ് ഇതിന്മേൽ ഒരു ബോക്സ് ഇതിന്മേലേക്ക് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് എന്താക്കാൻ കഴിയും, ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഡിവൈഡ് ചെയ്ത് ചെയ്ത് വെച്ചപ്പോൾ.
വെച്ചിട്ട് എങ്ങനെയെങ്കിലും നമ്മളെ വീട്ടിൽ ഒരു ഒരു കോളനി ഒരു കോളനി നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മതി. ഒരു കൊല്ലത്തിൽ നമുക്ക് ഒരു കോളനി ഇപ്പോൾ കെണിക്കൂട് വെക്കുകയാണെങ്കിൽ തറൻ്റെ ഉള്ളിലാണെങ്കിൽ ഇതിൻ്റെ ഈ എൻട്രൻസിന് പൈപ്പ് അതായത് ഈ തേപ്പുകാരൊക്കെ ഉപയോഗിക്കുന്ന വാട്ടർ ലെവലിൻ്റെ പന്ത്രണ്ട് ഇഞ്ച് അല്ലെങ്കിൽ എട്ട് ഇഞ്ച് എട്ട് ഇഞ്ച് ആറ് ഇഞ്ച് എട്ട് ഇഞ്ച് ഒരു ചെറിയ വിരലിൻ്റെ കണക്കാക്കിയിട്ട് ഒരടി ഒരടി അല്ലെങ്കിൽ രണ്ട് ഒന്നര അടി പൈപ്പ് ഒരു ഫണൽ ഫിറ്റ് ചെയ്തിട്ട് ഈ പെട്ടി വരേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മദർ കോളനി ഇപ്പൊ തറൻ്റെ ഉള്ളിലുള്ള കോളനീൻ്റെ അടിയിലേക്കാണ് ഈ കൂട് വരേണ്ടത്. ഒരിക്കൽ മുകൾ ഭാഗത്ത് വെക്കരുത് കെണിക്കൂട് വെക്കുമ്പോൾ. ഇത് നല്ല നല്ല five three nine nine six three nine nine one. പിന്നെ ഇത് കാണുന്നവർ കൂടിനെ പറ്റി അറിയാത്തവർക്ക് പിന്നെ നിങ്ങളോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഒരു കമൻറ്റൊക്കെ അടിക്കുക. പിന്നെ തേനീച്ചയായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് വന്നാൽ മതി. അടുത്തത് ഞാൻ ഇടുന്നത് പറഞ്ഞാൽ ഈ കൂടിൽ ഞാൻ നാളെ തൊട്ട് പിടിച്ചു വെക്കുന്നത്. പിന്നെ എനിക്ക് കുറേ കൂട് ഈ കൂടൊക്കെ ഞാൻ വലിയ കൂട്ടിലേക്ക് മാറ്റും. ഇത് എൻ്റെ ചെറിയൊരു കൂടാണ്. ഈ കൂട് ഞാൻ വലിയ കൂട്ടിലേക്ക് മാറ്റും. പിന്നെ ഒരു കമൻറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ സുഖമാണ്. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തേനീച്ചനെ പറ്റി കൂടുതൽ നാളെ തൊട്ട് നിങ്ങൾക്ക് ഈ ഇരുപത് കൂടിൽ ഇരുപത് കൂട്ടിൽ മീറ്റർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ പിടിച്ചു വെക്കുന്നതാണ്. അത് ഞാൻ കാണിച്ചത്. തേനീച്ചനെ പറ്റി നിങ്ങൾക്ക് എന്താ സംശയം ഉണ്ടെങ്കിലൊക്കെ ചോദിക്കാം.